നമസ്കാരം, ഇത് Filmibeat Malayalam. ഇന്ത്യൻ ബാഡ്മിന്റനെ പുതിയ തലങ്ങളിലെത്തിച്ച സൈന നെഹ്വാളിന്റെ ജീവിതം സിനിമയാകുന്നു. ബോളിവുഡ് താരം ശ്രദ്ധ കപൂറാണ് സൈനയായി എത്തുന്നതെന്നാണ് സിനിമാ ലോകത്തു നിന്നുള്ള പുതിയ വാർത്ത. അമോൽ ഗുപ്തയാണ് സൈനയുടെ ജീവിതം സിനിമയാക്കുന്നത്. ശ്രദ്ധ സൈനയായി എത്തുന്ന കാര്യം ട്രേഡ് അനലിസ്റ്റായ തരൺ ആദർശ് തന്റെ ട്വിറ്ററിലൂടെ അറിയിച്ചു. സൈന നെഹ്വാളിന്റെ ജീവിത ചരിത്ര സിനിമയിൽ ശ്രദ്ധ സൈനയായി എത്തുന്നു. സൈന എന്നാണ് ചിത്രത്തിന്റെ പേര്. അമോൽ ഗുപ്തയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഭൂഷൺ കുമാറാണ് സിനിമ നിർമ്മിക്കുന്നതെന്നും തരൺ ട്വിറ്ററിൽ കുറിക്കുന്നു. സൈനയാവുന്ന കാര്യം Shraddha Kapoor സ്ഥിരീകരിച്ചു എന്ന ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും മറ്റും മിക്ക പെൺകുട്ടികളും ബാഡ്മിന്റൺ കളിച്ചിട്ടുണ്ടാവും. സൈനയാവുന്നത് വളരെ ഭാഗ്യമായി കരുതുന്നു. ലോകത്തിലെ ഒന്നാം നമ്പർ ബാഡ്മിന്റൺ താരം മാത്രമല്ല, ഒരു യൂത്ത് ഐക്കൺ കൂടിയാണ് സൈന. ശ്രദ്ധ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ശ്രദ്ധ തന്റെ വേഷം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്ന് Saina Nehwal പറഞ്ഞതായും മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ Hasina the queen of Mumbai എന്ന ചിത്രത്തിന്റെ തിരക്കുകളിലാണ് Shraddha Kapoor. ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരി ഹസീന പർക്കാറായാണ് ഈ ചിത്രത്തിൽ ശ്രദ്ധ എത്തുന്നത്. ചേതൻ ഭഗതിന്റെ നോവൽ അടിസ്ഥാനമാക്കിയെടുത്ത ചിത്രമായ ഹാഫ് ഗേൾ ഫ്രണ്ടാണ് ശ്രദ്ധയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. താരേ സമീൻ പർ, ഹവാ ഹവാ എന്ന ചിത്രങ്ങളുടെ സംവിധായകനാണ് അമോൽ ഗുപ്ത. 2018-ലായിരിക്കും ചിത്രം തിയേറ്ററിലെത്തുക. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Filmibeat Malayalam.